തൃശ്ശൂർ കൊട്ടേക്കാട് ബൈക്കിന് തീപിടിച്ച് യുവാവിന് പൊള്ളലേറ്റു. കൊട്ടേക്കാട് പള്ളിക്ക് സമീപത്തായിരുന്നു അപകടം. വാർത്തയുടെ വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നുണ്ട്. അനീഷ്, എങ്ങനെയായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടായത്? അതോടൊപ്പം തന്നെ ഈ പൊള്ളലേറ്റ യുവാവിന്റെ നില ഇപ്പോഴെങ്ങനെയുണ്ട്?
അതുല്യ, അന്ന് വൈകിട്ട് ഒൻപത് മണിയോടെയാണ് ഇങ്ങനെയൊരു അപകടമുണ്ടായത്. കൊട്ടേക്കാട് പള്ളിക്ക് സമീപം വെച്ച് പേരാമംഗലം സ്വദേശിയായ വിഷ്ണു ഓടിച്ചിരുന്ന ബൈക്ക് അപകടത്തിൽപ്പെടുകയായിരുന്നു. അപകടശേഷം വിഷ്ണു ഈ ബൈക്ക് എടുത്ത് വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് ഈ ബൈക്കിൽ ബൈക്കിൽ തീ ആളിപ്പടർന്നത്. ബൈക്കിൽ ഈ അപകടത്തിൽപ്പെട്ട സമയത്ത് ബൈക്കിൽ പെട്രോൾ ലീക്കായതാണ് ഇത്തരത്തിൽ തീ പിടിക്കാൻ കാരണമെന്നാണ് പറയുന്നത്. എന്തായാലും അപകടശേഷം വിഷ്ണു ബൈക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് ഇത്തരത്തിൽ ബൈക്കിൽ തീ ആളിപ്പടരുകയും വിഷ്ണുവിന് പൊള്ളലേൽക്കുകയും ചെയ്തത്. പ്രദേശത്തുണ്ടായിരുന്നവർ ഓടിക്കൂടി വിഷ്ണുവിനെ ആദ്യം അവിടെ നിന്നും തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഫയർഫോഴ്സും നാട്ടുകാരും എത്തി ഇരു കൂട്ടരും ചേർന്നാണ് ബൈക്കിന്റെ തീ അണച്ചത്. വിഷ്ണുവിന് സാരമായി ഈ തീപിടുത്തത്തിൽ പൊള്ളലേറ്റിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അൻപത് ശതമാനത്തിലധികം പൊള്ളലേറ്റു എന്നാണ് പറയുന്നത്. എന്തായാലും വിഷ്ണു മെഡിക്കൽ കോളേജിലെ തീപിടുത്ത വിഭാഗത്തിൽ ഇപ്പോൾ ചികിത്സയിൽ തുടരുകയാണ്. എങ്ങനെയാണ് ഇത്തരത്തിൽ ബൈക്ക് ആദ്യഘട്ടത്തിൽ അപകടത്തിൽപ്പെട്ടതെന്ന് വ്യക്തമല്ല. എന്തായാലും അപകടശേഷം വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് ഇത്തരത്തിൽ ബൈക്കിൽ തീ ആളി പടർന്നെന്നാണ് അവിടെ ഉണ്ടായിരുന്നവർ പറയുന്നത്. ഈ അപകട സമയത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ബൈക്കിലെ പെട്രോൾ ലീക്കായി ലീക്കായി പെട്രോളിന് തീ പിടിക്കുകയായിരുന്നു എന്നാണ് ഒരു പ്രാഥമിക നിഗമനം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും അതേക്കുറിച്ചെല്ലാം വിശദമായി പോലീസ് പരിശോധിച്ചു വരികയാണ്. എന്തായാലും വിഷ്ണു ഇപ്പോൾ സാരമായി പൊള്ളലേറ്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അതുല്യ.
ശരി അനീഷ്, അപകടത്തിൽപ്പെട്ട ബൈക്കിൽ നിന്ന് ഇന്ധനം ചോർന്നാണ് ഈ ഒരു അപകടം ഉണ്ടായത്. ഈ യുവാവ് ഇപ്പോൾ അൻപതിലധികം ശതമാനത്തിലധികം പൊള്ളലേറ്റ് ചികിത്സയിലാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു അനീഷ് ആന്റണി.